ആം ആദ്മി പാർട്ടി കവളങ്ങാട് പഞ്ചായത്തിൽ ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആം ആദ്മി പാർട്ടി കവളങ്ങാട് പഞ്ചായത്തിലെ 18 വാർഡുകളിലും ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി സി.കെ. കുമാരൻ നയിച്ച ജാഥയുടെ ഉദ്ഘാടനം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് നിർവഹിച്ചു. നെല്ലിമറ്റത്ത് നടന്ന സമാപന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു.
ഡൽഹിയിൽ മനീഷ് സിസോദിയ എന്ന് പറയുന്ന മനുഷ്യൻ, ഇവർ ബിജെപി എന്ന് പറയുന്ന സംവിധാനം ഏതാണ്ട് ഒരു വർഷം, കഴിഞ്ഞ 2-3 വർഷത്തിന് മേളിലായി ഒരു മനുഷ്യനെ ഇല്ലാത്ത കേസിന്റെ പേരിൽ ഒരു ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നു. ആ മനുഷ്യൻ ജയിലിൽ പോയപ്പോ കുഞ്ഞുങ്ങൾ കരഞ്ഞതിന്റെ വീഡിയോ നമ്മൾ കണ്ടതല്ലേ? മനീഷ് ചാച്ച ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞ് മനീഷ് സിസോദിയ ജയിലിൽ കിടക്കുമ്പോ ഭക്ഷണം കഴിക്കാത്ത സ്ത്രീകളും കുഞ്ഞുങ്ങളും ഡൽഹിയിലുണ്ട്. ഇവിടെ ഏതെങ്കിലും മുഖ്യമന്ത്രിയോ മന്ത്രിയോ ജയിലിൽ പോയാൽ ഫുഡ് കഴിക്കാതിരിക്കുമോ സാറേ?
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ലിൻസൺ തോമസ് അധ്യക്ഷത വഹിച്ചു. എ.ആർ. അരുൺ, നവീൻ G Nadamani, advocate Celine Philip, Reni Stephen, Zakir Ali, H M. Moses, Johnson Karukappillil, Jijo Paulose, Lissy Cletus, Jibin Rathappilly, Sibi Antony, Eldho Joseph, advocate Biju P Thomas, Shah Jahan, Eldho Peter, Farooq Muhammad, Sabu Kurisingal, Suvarna Santhosh എന്നിവർ പ്രസംഗിച്ചു. ബിജോയ് പുളിക്കൽ സ്വാഗതവും ഗോപിനാഥൻ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kavalangad.